Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളിയെക്കുറിച്ചിട്ടുള്ള വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്ന് തൊടുപുഴയിൽ സ്വപ്ന ഫൈനലാണ്. തൊടുപുഴയിലാണ് ആദ്യത്തെ കളി നടക്കുന്നത്. റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടും റിയൽ എഫ് സി തന്നെയും തമ്മിലുള്ള ഒരു ഒന്നൊന്നര ഏറ്റുമുട്ടലാണ് ഇന്ന് ഫൈനൽ. ഫൈനൽ പോരാട്ടമാണ് ഇന്ന് തൊടുപുഴയിൽ നടക്കാൻ പോകുന്നത്. സീസണിലെ മൂന്നാമത്തെ ഫൈനലാണ് റോയൽ ട്രാവൽസ് കളിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫൈനലാണ് റിയൽ എഫ് സി തന്നലയും കളിക്കുന്നത്. ഇതുവരെ റിയൽ എഫ് സി തന്നലയ്ക്ക് ഒരു കിരീടം പോലും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ ഒരു ഫൈനലേ കളിച്ചുള്ളത് റണ്ണേഴ്സപ്പ് ആയിരിക്കുകയാണ്. നിലവിൽ ഒരു കിരീടം സ്വന്തമാക്കിയുള്ള റോയൽ ട്രാ- അവരുടെ രണ്ടാമത്തെ കിരീടം സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നാട്ടിൽ നിന്നും തൊടുപുഴ മണ്ണിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. നല്ലൊരു അടിപൊളി വീറും വാശിയുള്ള ഒരു ഫൈനൽ മത്സരം നമുക്ക് അവിടെ നിന്ന് കാത്തിരുന്ന് കാണാം. രണ്ടാമത്തെ മത്സരം നടക്കുന്നത് പോക്കുവടിയിലാണ്. അൽമദീന ചെർപ്പുളശ്ശേരിയും ശാസ്ത മെഡിക്കൽ തൃശ്ശൂരും തമ്മിലുള്ള ഒരു ഒന്നൊന്നര കളിയാണ് രണ്ടാമത്തെ മത്സരം. അതും നല്ല വീറും വാശിയുള്ള കളിയായിരിക്കും. മൂന്നാമത്തെ മത്സരം അത് അരീക്കോട് തെരട്ടമ്മലാണ് കളി നടക്കുന്നത്. അതായിരിക്കും ഇന്ന് എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന ഒരേ ഒരു കളി. കെ എം ജി മാവൂരും കെ എഫ് സി കാളിക്കാവും തമ്മിലുള്ള ഒന്നൊന്നര കളി. ബലോട്ടലി ആസിഫും ലിയോ മെസ്സി എന്നറിയപ്പെടുന്ന ഫഹീം അലിയും കളിക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു ഒന്നൊന്നര കളി. ഈ സീസണിൽ ഒരുപാട് പ്രാവശ്യം കെ എഫ് സി കാളിക്കാവും കെ എം ജി മാവൂരും തമ്മിൽ പോരാടിയിട്ടുണ്ട്. ഇന്നത്തെ കളി നല്ലൊരു കളി നമുക്ക് അരീക്കോട് തെരട്ടമ്മൽ കാണാം. നാലാമത്തെ കളി നടക്കുന്നത് തൃക്കരിപ്പൂരിലാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടം നമുക്ക് തൃക്കരിപ്പൂരിലും കാണാം. ടൂർണമെൻറ്റിലെ അവസാനത്തെ കളി ബേക്കലിലാണ്. സബാൻ കോട്ടക്കലും എഫ് സി തൃക്കരിപ്പൂരും തമ്മിലുള്ള ഒരു ഒന്നൊന്നര കളിയാണ് അവിടെയും കാഴ്ചവെക്കാൻ പോകുന്നത്. ഇന്ന് ഈ പറഞ്ഞ അഞ്ച് സ്ഥലങ്ങളിലെ കളി നടക്കുന്നുള്ളൂ. വാണിയമ്പലം, തിരൂർ, ആലത്തിയൂർ, ഫറൂഖ്, വളപട്ടണം എന്നീ സ്ഥലങ്ങളിലൊന്നും ഇന്ന് കളിയില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.